പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
കാളികാവ് അമ്പലക്കടവ് ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ പത്താം വാർഷികം പ്രമാണിച്ച് പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. കാളികാവ് കുഞ്ഞിപ്പ സ്മാരക സൗധത്തിൽ നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ആ ജില്ലാ പഞ്ചായത്തിന്റെ വിജയഭേരി പ്രൊജക്ട് രണ്ടായിരത്തിൽ നമ്മുടെ മലപ്പുറത്ത് നടപ്പിലാക്കുമ്പോൾ ഭരണസമിതിക്കും അതുപോലെ മലപ്പുറത്തുള്ള അധ്യാപകർക്കൊക്കെ വലിയ ആശങ്ക ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ മലപ്പുറത്ത് നടക്കും, അല്ലെങ്കിൽ സാധ്യതയുണ്ടോ? ഇത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് ജില്ലാ പഞ്ചായത്ത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ജില്ലാ പഞ്ചായത്ത് വിചാരിച്ച റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെ വലിയ ആശങ്കയിലായിരുന്നു അന്നത്തെ ഭരണസമിതി. പക്ഷെ ആ ആശങ്കയൊക്കെ മറികടന്നുകൊണ്ട് ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ, തുടർച്ചയായി കുറച്ച് വർഷങ്ങൾ നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ, ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടുന്ന വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന ഒരു ജില്ലയായി മലപ്പുറം മാറിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ മലപ്പുറത്തെ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് മലപ്പുറത്തെ മക്കൾ എന്ന് പറയുന്നത് ഏറ്റവും നന്നായിട്ട് വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികളായി മാറിയിട്ടുണ്ട്. പക്ഷെ ഈ ഭരണസമിതി ഇപ്പോ ഞങ്ങളുടെ ഭരണസമിതി
അമ്പലക്കടവ് പ്രദേശത്ത് നിന്ന് S S L C, plus two, L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് അനുമോദിച്ചത്. എ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. അനുമോദന ചടങ്ങിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ മമ്പാട് കോളേജ് അധ്യാപകനും മോട്ടിവേഷൻ ട്രെയിനറുമായ ഡോക്ടർ ജയഫർ അലി ആലിച്ചത്ത് ക്ലാസ് എടുത്തു. പി ഖാലിദ് മാസ്റ്റർ, ജില്ലാ പഞ്ചായത്ത് member V P Jazeera, block vice president A P Naseema Begum, Mustafa Abdul Latheef, Fareed Rahmani, K P Hyderali, A P Jaleel, P Basheer തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.